നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ സർക്കാരിൻ്റെ മുടങ്ങിക്കിടന്നിരുന്ന ആനുകൂല്യത്തിൻ്റെ വിതരണം ആരംഭിച്ചു. ക്ഷേമ പെൻഷൻ്റെ വിതരണം ആരംഭിച്ചു. ജൂലൈ മാസം സർക്കാർ വിതരണം ആരംഭിച്ച ആനുകൂല്യം പലർക്കും 1600 രൂപ ലഭിച്ചിരുന്നില്ല. ഇതാണ് കഴിഞ്ഞ ദിവസം മുതൽ വീണ്ടും വിതരണം ആരംഭിച്ചിട്ടുള്ളത്. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡായിക്കോട്ടെ, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡായിക്കോട്ടെ, അവയും ഇപ്പോൾ ഒരു ഗഡുവൊക്കെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ വിധവാ പെൻഷനൊക്കെ വാങ്ങുന്ന വ്യക്തികൾക്കുൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആനുകൂല്യം വരുന്നതിൽ ഒരു തടസ്സമൊക്കെ നേരിട്ടിരുന്നു. അത്തരം പ്രശ്നങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പരിഹരിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കാനുള്ളവർക്കും ഇപ്പോൾ ഈ ആനുകൂല്യം അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ഒരു ഗഡു പോലും കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ ഒന്നും ലഭിച്ചിട്ടില്ലാത്തവർക്ക് പഞ്ചായത്ത് തലത്തിൽ നിന്ന് അറിയിപ്പുകൾ വരുന്നുണ്ട്. അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. നമ്മളുടെ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ കൃത്യമായിട്ടൊരു അപേക്ഷ, അത് നമ്മളുടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കുന്നതിന് വേണ്ടി, കൃത്യമായിട്ട് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ അറിയിപ്പുകൾ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. 1600 കഴിഞ്ഞ നമുക്ക് ഇപ്പോൾ ഫെബ്രുവരിയിലെ തുകയായിട്ടാണ് ഇത് ക്രെഡിറ്റ് ആവുന്നത്. അപ്പോൾ ഈ സഹായം കഴിഞ്ഞ ദിവസങ്ങളിൽ മുടങ്ങിയവർക്കെല്ലാം ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ലഭിക്കാനുള്ളവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഇന്നോ നാളെയോ ആയിട്ട് ഈ സഹായം അക്കൗണ്ടിലേക്ക് ലഭ്യമാകും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ വീടുകളിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ടാകും. അവർ BPL ration കാർഡാണ് ഉള്ളതെങ്കിൽ അവർക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി മന്ദഹാസം എന്ന് പറയുന്ന ഒരു പദ്ധതി വഴി സഹായം ലഭ്യമാകുന്നുണ്ട്. അതായത് പല്ലുകളുടെ കേടുപാടുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി, അതായത് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ സഹായം ലഭ്യമാകുന്നത്. കൃത്യമായിട്ട് ഒരു ഡെന്റിസ്റ്റ് അല്ലെങ്കിൽ സർക്കാരിൻ്റെ തന്നെ ഡെന്റിസ്റ്റ് സാക്ഷ്യപ്പെടുത്തുന്ന സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സഹായം അനുവദിക്കുന്നത്. മുൻപ് 5000 രൂപയായിരുന്നു സഹായം, ഇപ്പോൾ അത് 10,000 രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സഹായം നമുക്ക് ലഭ്യമാകും. ഇതുപയോഗിച്ച് നമുക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി, അതായത് കേടുള്ള പല്ലുകളെല്ലാം പറിച്ചു മാറ്റി പിന്നീട് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ സഹായം ലഭിക്കുന്നത്. BPL ration കാർഡിലും AAY ration കാർഡിലുമുള്ളവർക്കാണ് അപേക്ഷ വെക്കാൻ അർഹതയുള്ളത്. സ്ത്രീ പുരുഷ ഭേദമന്യേ അപേക്ഷ വെക്കാം. പ്രായം കൂടുതലുള്ളവർക്ക് മുൻഗണന കൂടി ഈ പദ്ധതിയിൽ നൽകുന്നുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് ഖാദർ കമ്മിറ്റിയുടെ പുതിയ റിപ്പോർട്ട് പ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, അതായത് ഒന്നാം ക്ലാസ് മുതൽ +2 തലം വരെയുള്ള ക്ലാസ്സുകൾ രാവിലെ 8 മണിക്ക് ആരംഭിച്ച് 1 മണിക്ക് അവസാനിക്കുന്ന രീതിയിൽ ആക്കണമെന്നൊക്കെയുള്ള പുതിയ നിർദ്ദേശം. അതോടൊപ്പം തന്നെ ഓരോ ഡിവിഷനിലും പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം 35 എന്ന രീതിയിൽ നിജപ്പെടുത്തണമെന്നും, ഇനി പ്രീ സ്കൂളിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം 25 കുട്ടികൾ മാത്രം ഒരു ക്ലാസ്സിൽ എന്നൊക്കെയുള്ള പുതിയ നിർദ്ദേശങ്ങൾ വരുന്നുണ്ട്. ഇത് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അംഗീകാരം നൽകിയിട്ടുണ്ട്. പക്ഷേ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന്, നടപ്പാക്കുന്നതിന് കുറച്ചുകൂടി കാലതാമസമുണ്ടാകും. അതുമാത്രമല്ല, ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ 4 മണി വരെയൊക്കെയുള്ള സമയത്ത് പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട വിഷയങ്ങൾക്ക് സ്പെഷ്യൽ ക്ലാസ്സുകൾ എന്ന രീതിയിൽ നടത്തുന്നതിലും കുഴപ്പങ്ങളൊന്നുമില്ല. ഉടൻ ഇത് പ്രാബല്യത്തിൽ വരുന്നതിൽ ചില സാങ്കേതികപരമായിട്ടുള്ള തടസ്സങ്ങളുണ്ടാവും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് വിദ്യാധനം എന്ന് പറയുന്ന ഒരു സ്കോളർഷിപ്പ് പദ്ധതിയുണ്ട്. അതായത് ഭർത്താവ് മരണപ്പെട്ടവർ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, നിയമപരമായിട്ട് വിവാഹബന്ധം ഏർപ്പെടുത്തിയവർ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്കും അതോടൊപ്പം തന്നെ ഭർത്താവിൻ്റെ നട്ടെല്ലിനോ അല്ലെങ്കിൽ സ്ട്രോക്കോ ഒക്കെ ബാധിച്ചവർക്കും ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കും. വനിതകൾ ഗൃഹനാഥരായിട്ടുള്ള വീടുകളിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നൽകുന്ന സഹായമാണ് വിദ്യാധനം എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ പദ്ധതിയിലേക്ക് വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് അംഗനവാടിയുമായിട്ട് ബന്ധപ്പെടുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.